ആ.
സാറേ, ഞാനൊരു രണ്ട് ലക്ഷം റുപ്യ ലോൺ എടുത്തിന്.
ഉം.
എനക്കാകെ കിട്ടിയത് ഒന്നേ മുപ്പത്താറേ കിട്ടിയിട്ടുള്ളൂ.
ആ,
ഒരു ലക്ഷത്തി മുപ്പത്താറായിരം റുപ്യ കിട്ടിയിട്ടുള്ളൂ.
അത് ശരി.
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
അതിൻ്റെ നമ്പർ വല്ലോ, അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ?
ആ കാർഡുണ്ട്.
ആ, ശരി, ഞാൻ നോക്കണേ. ആ, അപ്പോൾ നിങ്ങളുടെ ജാമ്യക്കാരുണ്ടല്ലോ, ജാമ്യക്കാരൻ ഒരു അമ്പതിനായിരം റുപ്യ തിരിച്ചടവുണ്ട്. അപ്പോൾ അത് നിങ്ങളടുത്ത് പിടിച്ചു പോരെ. പിന്നെ വരുന്നത് സർവീസ് ടാക്സ്, അതുപോലെ ജി എസ് ടി, ഇതൊക്കെയാണ്. ഏ പിന്നെ അതൊക്കെ ഞങ്ങളെ ഈ ബാങ്കിൻ്റെ റൂളാണ്. ആ റൂള് ഞങ്ങൾക്ക് പാലിച്ചാലേ പറ്റുള്ളൂ. അതാണ്.
രണ്ട് ലക്ഷം റുപ്യ മോളെ കല്യാണത്തിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ ജാമ്യക്കാരൻ്റെ അടുക്കുള്ള പൈസയെല്ലാം പിടിക്കുമെന്ന് നിങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളതിന് കണക്കായിട്ട് നോക്കുമായിരുന്നു. പിന്നെ ജാമ്യക്കാരൻ ഇവിടെ വന്നിട്ടുണ്ട്.
സാറേ, അത് നമ്മൾ ഒരു ലക്ഷത്തില് അമ്പതിനായിരം അടക്കം കുടിശ്ശിക ബാക്കിയുള്ളൂ. കുടിശ്ശികയായിട്ട് അമ്പതിനായിരം റുപ്യ ബാക്കിയുള്ളൂ അതിനകത്ത്.
ഉം.
അതിപ്പോ രണ്ട് മൂന്ന് മാസത്തെ രണ്ട് മൂന്ന് മാസത്തെ അടവ് മാത്രമേ വീണിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇതുവരെ കറക്റ്റ് അടച്ചു പോയതാണ്. ഇനിയിപ്പോ അതിന് ഇൻട്രസ്റ്റ് ആയാലും എല്ലാം നമ്മളിന്ന് നിങ്ങൾ പിടിച്ചെടുക്കൂലേ അത്?
സാറേ, ഇതിന് വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടാവുമോ ഒരു അമ്പതിനായിരം റുപ്യക്ക് വേണ്ടി?
ഒന്നും നടക്കൂല, കാരണം ബാങ്കിന്റെ റൂൾ അതാണ്. അതുപോലെ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ അമ്പതിനായിരം രൂപ ഇദ്ദേഹത്തിന് കൊടുത്താൽ മതി, പ്രശ്നം തീർന്നു.
അല്ല, അങ്ങനെ ഇപ്പൊ അമ്പതിനായിരം ഉറപ്പിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളിവിടെ വരേണ്ട വല്ല ആവശ്യമുണ്ടാ? ഇതൊന്നും നടക്കൂല ചങ്ങായി. നീ വാ, നമുക്ക് വേറെ വഴി നോക്കാം.
ആ,
സാറേ, ഞാൻ വന്നതേ, ഞാൻ ഒരു ലക്ഷം റുപ്യേൻ്റെ ഒരു കുറി ഇവിടെ പാസ്സായിരുന്നു.
ഉം. ഉം.
എനിക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് കിട്ടിയത്. അതിൽ ആയിരത്തി എണ്ണൂറ്റി ചില്ലറ റുപ്യ അതിലൊന്നും പിടിച്ച്.
ഉം, ഉം.
അപ്പോൾ അപ്പുറത്ത് ചോദിക്കാൻ പറഞ്ഞ് ഇവിടെ മാനേജരോട് ചോദിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഒരു ലക്ഷം രൂപ നിങ്ങൾ കുറി പിടിച്ചതാണ്. അതിൽ തൊണ്ണൂറ്റഞ്ച് രൂപ നിങ്ങൾക്ക് കിട്ടും. ഏ പിന്നെ ബാക്കി ആയിരത്തി എണ്ണൂറ് രൂപ ജി എസ് ടി ആണ് ഒന്ന്. പിന്നെ ഏ, ആ, ജാമ്യക്കാരൻ്റെ ജാമ്യക്കാരൻ്റെ കുടിശ്ശിക വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പിടിക്കും. പക്ഷെ നിങ്ങൾക്ക് ജാമ്യക്കാരൻ്റെ കുടിശ്ശിക ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ നോട്ടീസ് ചാർജ് മറ്റുള്ള ഇങ്ങനെ അല്ലറ ചില്ലറ, അത് സൊസൈറ്റിയുടെ റൂളാണ്. ഏ അതാണ്
സഹകരണ സഹകരണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിനകത്ത് ചേർന്നത്. ഇപ്പൊ നോക്കുമ്പോൾ നിങ്ങളിത് മൊത്തം കഴുത്തറക്കുന്ന പരിപാടിയാണല്ലോ നിങ്ങൾ നടത്തുന്നത്. ഇതിനെ നല്ല ഞങ്ങൾക്ക് എന്താ ബ്ലേഡ് കമ്പനിയിൽ പൈസ കിട്ടില്ലേ, അവിടെ നിന്ന് എടുത്താൽ പോരെ?
ഈ പ്രൈവറ്റ് പ്രൈവറ്റ് എന്ന് പറഞ്ഞാലേ എത്ര മുങ്ങുന്ന കമ്പനിയുണ്ട്. നിങ്ങൾ നിരവധി ഏഹ്, വാർത്തകളിലും ഒക്കെ നിങ്ങൾ അറിയുന്നില്ലേ? ഉം.
അത് പറയണ്ട, കാരണം സൊസൈറ്റി പോകുന്നില്ലേ, സെക്രട്ടറിമാർ പൈസ അടിച്ചു മാറ്റുന്നില്ലേ, പിന്നെ മാനേജർമാർ പൊന്നും കൊണ്ട് മുങ്ങുന്നില്ലേ. എല്ലാം സാധാരണക്കാരനെ പിഴിയാൻ വേണ്ടി നിങ്ങളെ പോലത്തെ കുറേ ജന്മങ്ങൾ.